ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആലുവയിലെ വളരെ പേര് കേട്ട ഒരു സീ ഫുഡ് റെസ്റ്റോറന്റിലാണ്. അപ്പൊ ഇതാണ് മല്ലൂസ് ഡാബയുടെ തൊട്ടടുത്തുള്ള kadavu seafood restaurant. ഇതിലൂടെ ഒരുപാട് തവണ പാസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നാണ് ഇവിടെ വന്നപ്പോ ഇവരുടെ കാർ പാർക്കിംഗ് സ്പേസ് ശ്രദ്ധിക്കുന്നത്. നല്ല ഹ്യൂജ് കാർ പാർക്കിംഗ് സ്പേസ് ആണ്. ഇതുകൂടാതെ തൊട്ടടുത്ത് തന്നെ ഉയർച്ചയിൽ കുറച്ചും കൂടി കാർ പാർക്കിംഗ് സ്പേസ് വരുന്നുണ്ട്. പിന്നെ kadavu റെസ്റ്റോറന്റിന്റെ നേരെ മുമ്പിലും കുറച്ച് കാർ പാർക്കിംഗ് സ്പേസ് വരുന്നുണ്ട്. പക്ഷെ ഇവിടെ കൂടുതലും പാർക്ക് ചെയ്തിട്ടുള്ളത് ടൂ വീലേഴ്സ് ആണ്. ഇവിടെ അഫോർഡബിൾ റേറ്റ്സിൽ നല്ല ഫ്രഷ് സീ ഫുഡ് കിട്ടുമെന്ന് ഒരു ഫ്രണ്ട് പറഞ്ഞ് ഓടി വന്നതാണ്. സലീം കുമാറിന്റെ ഡയലോഗാണ് മനസ്സിലേക്ക് വന്നത്. കാണാനൊരു ലുക്കില്ലെങ്കിലും നല്ല ബുദ്ധിയാണ്. അതേപോലെ ഒരു സാധാരണ റെസ്റ്റോറന്റ് പോലെയാണ് തോന്നിക്കുന്നതെങ്കിലും ഇവിടുത്തെ ടുഡേ സ്പെഷ്യൽ കണ്ടപ്പോ ശരിക്കും ഞെട്ടിപ്പോയി. ഇനി ഇതിന്റെ ആംബിയൻസും കൂടി കണ്ടു നോക്കിയാൽ നമുക്ക് പറയാം എങ്ങനെയാണെന്ന്. അപ്പൊ നമുക്ക് എന്തായാലും ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഉള്ളിലേക്ക് കയറിയപ്പോ മോനെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു. ഉള്ളിലെ ആംബിയൻസ് കണ്ടപ്പോ ഇംഗ്ലീഷുകാർ പറഞ്ഞത് വളരെ ശരിയാണെന്ന് തോന്നി. അതായത് never judge a book by its cover. ഇതിന്റെ കൂടെ മറ്റൊരു ഷോക്ക് കിട്ടിയത് ഇവിടെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ടാക്സിന് ഈയിടെ തുടങ്ങിയ ഒരു കിടിലൻ അൺലിമിറ്റഡ് ബുഫേ ആണ്. അതിൽ വെജ് ഉണ്ട്, നോൺ വെജും ഉണ്ട്, സീ ഫുഡും ഉണ്ട്. അപ്പൊ ആകെ കൺഫ്യൂഷനായി. അലാക്കാർട്ടെ കഴിക്കാനാണ് വന്നത്. അപ്പൊ അലാക്കാർട്ടെ കഴിക്കണോ ബുഫേ കഴിക്കണോ ബുഫേ കഴിക്കണോ അല്ലെങ്കിൽ അലാക്കാർട്ടെ കഴിക്കണോ? എന്തായാലും ഇവരുടെ ആംബിയൻസ് വളരെയേറെ ഇഷ്ടമായി. കാരണം വളരെ നല്ല cute, comfortable, well maintained, neat and tidy space പോലെയാണ് ഫീൽ ചെയ്തത്. ഇത് കൂടാതെ ഒരുപാട് ആർട്ടിഫിഷ്യൽ പൂക്കളൊക്കെ വെച്ചിട്ട് നല്ല കളർഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ലഞ്ച് ബുഫേയുടെ സമയം വരുന്നത് പന്ത്രണ്ട് മണി തൊട്ട് മൂന്നര വരെയാണ്. ഇവരുടെ ബുഫയിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു ജ്യൂസ് വരുന്നുണ്ട്, പിന്നെ ഒരു സൂപ്പ് വരുന്നുണ്ട്, പിന്നെ നാല് ഡിഫറെന്റ് സാലഡ്സ് വരുന്നുണ്ട്, മുട്ട വരുന്നുണ്ട്, രണ്ട് ഡിഫറെന്റ് സ്നാക്സ് വരുന്നുണ്ട്, പിന്നെ ബ്രെഡ്സ് കാറ്റഗറിയിൽ ലൈവായി ഉണ്ടാക്കുന്ന അപ്പം വരുന്നുണ്ട്, പിന്നെ കോയിൻ പൊറോട്ടയും വരുന്നുണ്ട്. പിന്നെ നോൺ വെജ് ആയിട്ട് ചിക്കന്റെ മൂന്ന് ഐറ്റംസ് വരുന്നുണ്ട്. ആദ്യത്തെ ഒരു ആന്ധ്ര ചിക്കൻ ആണ്. പിന്നെ ഇവരുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് വരുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ നല്ല ടെംപ്റ്റിംഗ് ചില്ലി ചിക്കനും വരുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് items daily different types of chicken dishes ആവുമെന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ വെജിറ്റേറിയൻ ഐറ്റംസ് ആയിട്ട് ഇവരുടെ ഗോപി സിക്സ്റ്റി ഫൈവ് സ്റ്റാർട്ടർ വരുന്നുണ്ട്, പിന്നെ പനീർ ബട്ടർ മസാല വരുന്നുണ്ട്, പിന്നെ ഒരു വെജിറ്റബിൾ പുലാവ് വരുന്നുണ്ട്.
പിന്നെ ഒരു ദാൽ ഫ്രൈ വരുന്നുണ്ട്. ലഞ്ച് ആയതുകൊണ്ട് നോർമൽ ബോയിൽഡ് റൈസ് വരുന്നുണ്ട്. പിന്നെ കപ്പ വരുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് മീനിന്റെ ഒരു പ്രവാഹമാണ് മോനെ. നല്ല വറുത്തരച്ച മീൻകറി വരുന്നുണ്ട്. കേരള ഫിഷ് കറി വരുന്നുണ്ട്. പിന്നെ ഒരു ഉണക്കച്ചെമ്മീൻ കറി വരുന്നുണ്ട്. സാമ്പാർ വരുന്നുണ്ട്. രസം വരുന്നുണ്ട്. പിന്നെ ഒരു ബോക്സ് പപ്പടം വരുന്നുണ്ട്. ഒരു ബോക്സ് ഫ്രൈംസും വരുന്നുണ്ട്. അടിപൊളി ഐറ്റംസ് ആണ്. ഇതും തീർന്നിട്ടില്ല. ഇനി അവിയൽ വരുന്നുണ്ട്, ഉപ്പേരി വരുന്നുണ്ട്, കക്കയിറച്ചി വരുന്നുണ്ട്, കൂന്തൾ വരുന്നുണ്ട്. ഇതെല്ലാം അൺലിമിറ്റഡ് ആണ് കേട്ടോ. പിന്നെ കൊഴുവ ഫ്രൈ വരുന്നുണ്ട്, ചാള ഫ്രൈ വരുന്നുണ്ട്. ഇത്രയും കണ്ടപ്പോ വായിൽ നിന്നും വെള്ളമൂറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചക്കാട വരുന്നുണ്ട്, തൈര് വരുന്നുണ്ട്, റൈത്ത വരുന്നുണ്ട്, പിന്നെ കപ്പയിലേക്കുള്ള ചമ്മന്തി വരുന്നുണ്ട്, അച്ചാറ് വരുന്നുണ്ട്, കൊണ്ടാട്ടമുളക് പൊരിച്ചത് വരുന്നുണ്ട്. പിന്നെ ഡെസേർട്സിന്റെ സെക്ഷൻ കണ്ടപ്പോ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി പണ്ടത്തെ ഒരു നൊസ്റ്റു ഫീലിംഗ് ആണ് കിട്ടിയത്. കാരണം ചെറുപ്പത്തിൽ കഴിച്ചുകൊണ്ടിരുന്ന ബേക്കറി ഐറ്റംസ് ഒക്കെയാണ് ഡെസേർട്ട് സെക്ഷനിൽ കൂടുതലും ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അത് കൂടാതെ കട്ട് ഫ്രൂട്ട്സ് വരുന്നുണ്ട്, പിന്നെ ചില്ലി പൈനാപ്പിൾ വരുന്നുണ്ട്, പിന്നെ രണ്ട് തരം ഹൽവയും വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി കണ്ടപ്പോ ശരിക്കും കൺഫ്യൂസ്ഡ് ആയി. ഇനി നമുക്ക് ഇവരുടെ അലാക്കാട്ടെ സെക്ഷനിലൊന്ന് പോയി നോക്കാം. സത്യത്തിൽ ഈ ഒരു ഓപ്പൺ എയർ ആംബിയൻസിൽ ഇരുന്ന് ഇവരുടെ അലാക്കാർട്ടെ ഫുഡ് കഴിക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മളിവിടെ വന്നത്. നല്ല ചൂടുള്ള സമയമാണെങ്കിലും ആ നാച്ചുറൽ ആംബിയൻസിൽ കാറ്റൊക്കെ കൊണ്ടിരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിച്ച് കഴിക്കുന്ന ആ ഒരു വൈബ് ഒരു സ്പെഷ്യൽ വൈബ് തന്നെ ആയിരിക്കും. ഇവിടെയും സെയിം സീറ്റിംഗ് അറേഞ്ച്മെന്റ് തന്നെയാണ്. അതേപോലെ രണ്ട് സ്ഥലത്തും ഫാൻ സൗകര്യമുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ പുഴയുടെയും പാലത്തിന്റെ ഒക്കെ നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. ഇവരുടെ ഫ്രഷ് Seafood ഡിഷസിന്റെ ഡെമോ ഇങ്ങനെ പാക്ക് ചെയ്തിട്ടാണ് കസ്റ്റമേഴ്സിന് ഡിസ്പ്ലേ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇവർ ഇലയിലാണ് ഊണ് വിളമ്പുന്നത്. അപ്പൊ ഇതെല്ലാം കണ്ട് കൺഫ്യൂസ്ഡ് ആയപ്പോ രണ്ടും കൽപ്പിച്ച് നമ്മൾ ഇവരുടെ ബുഫേ കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ആദ്യം പോയിട്ട് ഇവരുടെ സൂപ്പിൽ നിന്നുമാണ് തുടങ്ങിയത്. സാധാരണഗതിയിൽ ഹ്യൂജ് സ്പ്രെഡുള്ള ബുഫേയിൽ സൂപ്പ് കുടിക്കാറില്ല. കാരണം സൂപ്പ് കുടിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനുള്ള അപ്പിറ്റൈറ്റ് പോകും. പക്ഷെ ഇവിടെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നാടൻ രീതിയിലുള്ള ഫുഡ് ആയതുകൊണ്ട് ഇവരുടെ സൂപ്പും കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് ഈ സൂപ്പിന്റെ ഒരു ചെറിയ സിപ്പ് എടുത്ത് നോക്കാം. കൊള്ളാം, നല്ലൊരു decent sweet corn vegetarian soup തന്നെയാണ്. ഇനി നമുക്ക് ഇവരുടെ ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ജ്യൂസും ഓരോ ദിവസം ഓരോ ഫ്ലേവർ ആവുമെന്നാണ് ഇവർ പറഞ്ഞത്. നമുക്കിന്ന് കിട്ടിയത് ഇവരുടെ ഗ്രേപ്പ് ജ്യൂസ് ആണ്. എന്തായാലും ഒരു സിപ്പ് എടുത്ത് നോക്കാം. കൊള്ളാം, ഇപ്പോഴത്തെ ചൂടിന് പറ്റിയൊരു ജ്യൂസ് തന്നെയാണ്. അടുത്തത് നമുക്ക് ഇവരുടെ സാലഡ്സും സ്റ്റാർട്ടേഴ്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ മയണൈസിൽ മിക്സ് ചെയ്തിട്ടുള്ള സാലഡ് കുറച്ചെടുക്കാം. പിന്നെ ഇവരുടെ മിക്സഡ് വെജിറ്റബിൾ നോർമൽ സാലഡ് കുറച്ചെടുക്കാം. പിന്നെ കുറച്ച് കുക്കുംബർ സ്ട്രിപ്സ് എടുക്കാം. പിന്നെ ഇവരുടെ ബോയിൽഡ് എഗ് ഒരെണ്ണം എടുക്കാം. പിന്നെ ഇവരുടെ ക്യൂട്ട് ചെറിയ പരിപ്പുവട ഒരെണ്ണം എടുക്കാം. പിന്നെ അണിയൻ പക്കോടയും കുറച്ചെടുക്കാം. സ്നാക്സും ഇവർ ഡെയിലി മാറുമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ പരിപ്പുവട ഒന്ന് കഴിച്ചു നോക്കാം.
കൊള്ളാം, ആ ചൂടാറിയെങ്കിലും നല്ല അടിപൊളി മിനിയേച്ചർ പരിപ്പുവടയാണ്. അടുത്തത് ഇവരുടെ അണിയൻ പക്കോട സോസ് മുക്കി ഒന്ന് കഴിച്ചു നോക്കാം. ഇതും നല്ല ക്രിസ്പി പക്കോടയാണ്. അടുത്തത് നമുക്ക് ഇവരുടെ മയണൈസ് മിക്സ് ചെയ്തിട്ടുള്ള സാലഡ് ഒന്ന് കഴിച്ചു നോക്കാം. ഇതിൽ മെയിനായിട്ട് വരുന്നത് ക്യാരറ്റും ക്യാബേജും ആണ്. കൊള്ളാം, നല്ലൊരു ഡീസന്റ് സാലഡാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സാലഡാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടമായത് ഇവരുടെ മിക്സഡ് വെജിറ്റബിൾ സാലഡാണ്. ഇനി നമുക്ക് ഇവരുടെ ബ്രെഡ്സ് കാറ്റഗറിയിലുള്ള ആ കോയിൻ പൊറോട്ടയും അതേപോലെ നല്ല ചൂട് അപ്പവും ഓരോന്നെടുത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇതിലേക്കുള്ള കറികളായിട്ട് ചിക്കനിൽ മൂന്ന് ഐറ്റം വരുന്നുണ്ട്. അപ്പൊ അതിൽ ആദ്യം തന്നെ ഇവരുടെ ആന്ധ്ര ചിക്കൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ കറി കണ്ടാൽ ശരിക്കും ചിക്കന്റെ സ്റ്റോക്ക് ഉപയോഗിച്ചിട്ടുള്ള ഒരു കറി പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അടുത്തത് നമുക്ക് ഇവരുടെ ചൂട് ക്രിസ്പി ചിക്കൻ സിക്സ്റ്റി ഫൈവ് എടുത്ത് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കറിയിൽ മറ്റൊരു ഓപ്ഷനും കൂടി വരുന്നുണ്ട്. ഇവരുടെ വളരെ ടെംപ്റ്റിംഗ് ആയിട്ടുള്ള restaurant style chilli chicken gravy. അപ്പൊ അതിൽ നിന്നും കുറച്ചെടുത്തിടാം. പിന്നെ വെജിറ്റേറിയൻ ഓപ്ഷനായിട്ട് ഇവരുടെ നല്ല ചൂട് ക്രിസ്പി ഗോബി സിക്സ്റ്റി ഫൈവ് വരുന്നുണ്ട്. അതിൽ നിന്നും കുറച്ചെടുത്തിടാം. പിന്നെ പനീർ ലവേഴ്സിന് ഏറ്റവും ഇഷ്ടമുള്ള ഡിഷായ പനീർ ബട്ടർ മസാലയിൽ നിന്നും കുറച്ചെടുത്തിടാം. ഇഷ്ടം പോലെ പനീർ പീസുകളാണ് ഇതിലുള്ളത്. ഇവരുടെ ആന്ധ്ര ചിക്കൻ കണ്ടിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. കാരണം ഞാൻ മുമ്പ് കഴിച്ചിട്ടുള്ള ആന്ധ്ര ചിക്കൻ കുറച്ച് കട്ടിയുള്ള നല്ല സ്പൈസി കറിയാണ്. അതാണ് മിക്കയിടത്തും കഴിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ കറി ഇവരുടെ അപ്പം കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, ചെറിയൊരു സ്പൈസിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ചിക്കൻ സ്റ്റോക്കിൽ ഉണ്ടാക്കിയ കറി പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവരുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് എന്ന് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി ചിക്കൻ സിക്സ്റ്റി ഫൈവ്. ഇനി നമുക്ക് ഇവരുടെ ആ കോയിൻ പൊറോട്ട പൊട്ടിച്ച് ഇവരുടെ ചില്ലി ചിക്കൻ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. കോയിൻ പൊറോട്ട ആയതുകൊണ്ട് സോഫ്റ്റ് ആയിരുന്നില്ല, കുറച്ച് ക്രിസ്പി ടൈപ്പ് ആയിരുന്നു. അപ്പൊ ആ പൊറോട്ട ചില്ലി ചിക്കൻ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ഒരു typical restaurant style chilli chicken തന്നെയാണ്. അടുത്തത് ഇവരുടെ ആ ക്രീമി പനീർ ബട്ടർ മസാല ഈ പൊറോട്ട കൂട്ടി തന്നെ കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. പൊറോട്ടയ്ക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്വീറ്റ് ആൻഡ് ക്രീമി കറി. പനീർ ലവേഴ്സിന് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. അടുത്തത് നമുക്ക് ഇവരുടെ ഗോബി സിക്സ്റ്റി ഫൈവ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കൊള്ളാം, നല്ല കിഡിലൻ ഡീപ് ഫ്രൈ ഐറ്റം. ഇനി നമുക്ക് ഇവരുടെ റൈസ് ഐറ്റംസിലേക്ക് കടക്കാം. അപ്പൊ അതിലാദ്യം കണ്ടത് ഇവരുടെ വെജിറ്റബിൾ പുലാവ് ആണ്. വെജിറ്റബിൾ പുലാവിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് മന്തി അല്ലെങ്കിൽ ബിരിയാണി ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഒരു പക്ഷേ നമ്മൾ വന്നപ്പോ ഇതിലേതെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ വളരെ നന്നായേനെ. ആ എന്തായാലും ഉള്ളത് കൊണ്ട് ഓണം ഉണ്ണാം. അപ്പൊ ഇതിലേക്ക് നല്ല ആപ്റ്റായി തോന്നിയത് ഇവരുടെ ആ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ദാൽ ഫ്രൈ ആണ്. അപ്പൊ അത് കുറച്ചൊഴിച്ച് പുലാവ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ഡീസന്റ് ടേസ്റ്റി ദാൽ ഫ്രൈ ആയിരുന്നു. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് സൗത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ നമ്മുടെ നാടൻ ഫുഡിലേക്ക് കടക്കാം. അതിലാദ്യം തന്നെ ഇവരുടെ ആ ബോയിൽഡ് റൈസ് കുറച്ചെടുത്തിടാം. പിന്നെ ഇതിന്റെ കൂടെ കപ്പ വരുന്നുണ്ട്, അത് കുറച്ചെടുത്തിടാം. പിന്നെ ഇവരുടെ വറുത്തരച്ച ഫിഷ് കറി, അത് എന്ത് ഫിഷാണെന്ന് മനസ്സിലാവുന്നില്ല, അത് കുറച്ചെടുത്തിടാം. പിന്നെ ഇവരുടെ കേരള ഫിഷ് കറിയിൽ നിന്നും കുറച്ചെടുത്ത് ആ കപ്പ കൂട്ടി കഴിക്കാൻ അതിന്റെ മേലെ ഇടാം.
അടുത്തത് ഇവരുടെ ഉണക്കച്ചെമ്മീൻ കറിയിൽ ഉണക്കച്ചെമ്മീൻ കുറെ തെരഞ്ഞു നോക്കി കിട്ടിയില്ല. അപ്പോഴാണ് ഇവർ പറഞ്ഞത് ഉണക്കച്ചെമ്മീൻ പൗഡർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കറിയാണെന്ന്. അപ്പൊ അതും കുറച്ചെടുക്കാം. ഇനി ഇവരുടെ സാമ്പാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സാമ്പാറിൽ നല്ല വലിയ കഷ്ണങ്ങളാണ്. അപ്പൊ ആ കഷ്ണങ്ങൾ മാത്രമായിട്ടൊന്ന് എടുത്ത് നോക്കാം. പിന്നെ രസം ഇഷ്ടമുള്ളവർക്ക് അതുമുണ്ട്. പിന്നെ പപ്പടവും ഫ്രയംസും ഉള്ളപ്പോ സാധാരണ കിട്ടുന്ന പപ്പടം മാറ്റി ഫ്രയംസിലത്തെ രണ്ട് വെറൈറ്റിയാണ് എടുത്തത്. പിന്നെ അവിയൽ കുറച്ചെടുത്തു. പിന്നെ ഇവരുടെ കോവയ്ക്ക ഉപ്പേരി കുറച്ചെടുത്തു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കക്കിറച്ചി കുറച്ചെടുത്തു. പിന്നെ നല്ല കൂന്തൽ മസാല, അത് കണ്ടപ്പോഴേ വായിൽ നിന്നും വെള്ളം ഊറുന്നുണ്ടായിരുന്നു, അത് കുറച്ചെടുത്തു. പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള കൊഴുവ ഫ്രൈ, അതും കുറച്ചെടുത്തു. പിന്നെ ഇവിടെ നല്ല മൊരിഞ്ഞ ചാള ഫ്രൈ ഉണ്ട് മോനെ, ഒരു രക്ഷയില്ല. മറ്റു പല സീ ഫുഡ് റെസ്റ്റോറന്റുകളിലും സ്മോൾ പ്ലേറ്റ്സിൽ ലിമിറ്റഡ് ആയി കിട്ടുന്ന Seafood items ഇവിടെ അൺലിമിറ്റഡ് ആയി കണ്ടപ്പോ ശരിക്കും കിളി പോയി. പിന്നെ നമ്മൾ എടുത്തത് ഇവരുടെ കപ്പ കൂട്ടി കഴിക്കാൻ ഇവരുടെ റെഡ് ചില്ലി ചമ്മന്തിയാണ്. നാരങ്ങാച്ചാർ ഇഷ്ടമില്ലെങ്കിലും കണ്ടപ്പോ വളരെ ടെംപ്റ്റിംഗ് ആയി തോന്നി, അപ്പൊ കുറച്ചെടുത്തു. സാമ്പാറുള്ളപ്പോ അതിലുള്ള കഷ്ണങ്ങൾ വെറുതെ കഴിക്കാൻ നല്ല സുഖാണ്. ഇനി നമുക്ക് ഇവരുടെ കേരള ഫിഷ് കറി ആ കപ്പ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ആഹാ, നല്ല കിഡിലൻ കോമ്പിനേഷൻ. ഇനി നമുക്ക് ഇവരുടെ ക്രിസ്പി കൊഴുവ ഫ്രൈ ഒന്ന് കഴിച്ചു നോക്കാം. ആഹാ, നല്ല കിഡിലൻ സ്നാക്സ് പോലെ വെറുതെ ഇരുന്ന് കഴിക്കാം. അടുത്തത് ഇവരുടെ ആ ചാള ഫ്രൈ ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളി. ഇതെല്ലാം അൺലിമിറ്റഡ് ആണെന്നുള്ള കാര്യം മറക്കണ്ട. ഒരു സീ ഫുഡ് ലവറിന് ഇതിൽ പരം വേറെന്ത് വേണം. ഇവരുടെ കപ്പ പിന്നെ ആ ചമ്മന്തി കൂട്ടി കഴിച്ചു നോക്കി, ശരിക്കും വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് ആണ്. അത് മാത്രല്ല, ഇവിടെ കഴിച്ച എല്ലാ ഐറ്റംസിനും ഒരു ഹോംലി ടേസ്റ്റ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. പിന്നെ വെജിറ്റേറിയൻ ഐറ്റംസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് ഐറ്റംസ് ആണ് അവിയലും കോവയ്ക്ക ഉപ്പേരിയും. രണ്ടും വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെയായിരുന്നു. അടിപൊളി സംഭവം. പിന്നെ ഇവരുടെ കക്കർച്ചി ചോറും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കി, നല്ല കിഡിലൻ കോമ്പിനേഷൻ. ഒരു സ്പൈസി പെപ്പർ ഫ്ലേവർ ആയിട്ടാണ് ഫീൽ ചെയ്തത്. ഇനി നമുക്ക് ആ വറുത്തരച്ച ഫിഷ് കറിയിലത്തെ കഷ്ണം കുറച്ചെടുത്ത് ചോറും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുറച്ച് എരിവും പുളിയൊക്കെ ഉള്ള ഒരു കറിയായിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷെ എന്താണ് മീൻ എന്നുള്ളൊരു പിടി കിട്ടിയിട്ടില്ല. ഇനി ഇവരുടെ ഡെസേർട്സ് ആണ് ട്രൈ ചെയ്യേണ്ടത്. ഈ ഡെസേർട്ട് സെക്ഷൻ കണ്ടപ്പോ ശരിക്കും ക്യൂട്ടായി തോന്നി. കാരണം ഇത്രയും ക്യൂട്ട് ട്രഡീഷണൽ ഡെസേർട്ട് സെക്ഷൻ ഇപ്പൊ അടുത്തൊന്നും ഒരു ബുഫേയിൽ കണ്ടിട്ടില്ല. aluva അല്ലാത്ത ഒരുവിധ എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. ചക്കാട എടുത്തിട്ടുണ്ട്, കട്ട് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്, ചില്ലി പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, കപ്പ് കേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇവരുടെ സ്പെഷ്യൽ പായസം, കാന്താരി പായസം. ഒരു വെറൈറ്റി തന്നെ ആയിരിക്കും. പിന്നെ ജാറുകളിൽ വെച്ചിട്ടുള്ളതിൽ ഈ ഒരു കുക്കി എടുക്കാനാണ് തോന്നിയത്. പിന്നെ എടുക്കാൻ തോന്നിയത് ഇവരുടെ ചികിട കളക്ഷനിൽ നിന്നും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഐറ്റംസ് ആണ്. അതായത് ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുള്ള ആൽഫബറ്റ് ബിസ്ക്കറ്റ് ഉണ്ട്, ബട്ടൺ ബിസ്ക്കറ്റ് ഉണ്ട്, മധുരസേവ ഉണ്ട്, ഐനാസിന്റെ ചെറിയ കഷ്ണങ്ങളുണ്ട്. പിന്നെ കുറച്ച് ചികിടയുടെ കഷ്ണങ്ങളും എടുത്തു.
നമുക്ക് എന്തായാലും ആദ്യം ഇവരുടെ ആ ഒരു വെറൈറ്റി പായസം കുടിച്ചു നോക്കാം. കൊള്ളാം, കാന്താരിയുടെ ഒരു ചെറിയ സ്പൈസിനെസ്സും പിന്നെ പരിപ്പ് പായസത്തിന്റെ മധുരമുള്ള ഒരു പായസമാണ്. ഇനി നമുക്ക് ഇവരുടെ ചക്കയുടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് അസൽ കുമ്പളപ്പം തന്നെയാണ്. അടുത്തത് നമുക്ക് ഒരു ചില്ലി പൈനാപ്പിൾ ഒന്ന് കഴിച്ചു നോക്കാം. ഇത് കണ്ടിട്ട് ചാട്ട് മസാല വിതറിയിട്ടുള്ള പൈനാപ്പിൾ പീസസ് പോലെയാണ് തോന്നിയത്. പിന്നെ ഈ ഒരു കുക്കി മൂക്കിന്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോ നല്ല പീനട്ടിന്റെ അരോമ വരുന്നുണ്ട്. ഒരു ട്രഡീഷണൽ സ്റ്റൈലിലുള്ള പീനട്ട് കുക്കി തന്നെയാണെന്ന് തോന്നുന്നു. കുട്ടികൾക്ക് എന്തായാലും ഇവിടുത്തെ ഡെസേർട്ട് സെക്ഷൻ വളരെ ഇഷ്ടപ്പെടും. ആ ചികിട കളക്ഷനും പിന്നെ ഈ പണ്ട് കാലങ്ങളിൽ കഴിച്ചിട്ടുള്ള കോമൺ കപ്പ് കേക്കാണിത്. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് കിട്ടും എന്നുള്ളത് തന്നെ വളരെ ആശ്വാസമാണ്. നമുക്ക് ഇതൊക്കെയായിട്ട് നല്ല ഓർമ്മകളാണുള്ളത്. പിന്നെ ഈ ഒരു ഐറ്റം മെനുവിലുണ്ട്, പക്ഷെ ഡിസ്പ്ലേയിലില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതവിടെ ഡിസ്പ്ലേയിൽ വെച്ചാൽ ഇവർക്ക് ഇത് റിപ്പീറ്റ് അടിക്കാനുള്ള നേരെ കാണുള്ളൂ. അത് വളരെ ഒരു ബുദ്ധിപരമായ നീക്കമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് അവര് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് സിംഗിൾ സ്കൂപ്പ് പെർ പേഴ്സൺ. സാധാരണ പോലെ ബുഫേ റിപ്പീറ്റ് അടിക്കാൻ പറ്റിയില്ല, അപ്പോഴത്തേക്കും സമയം കഴിഞ്ഞിരുന്നു. പിന്നെ ഇത്രയും ദൂരെ വന്ന സ്ഥിതിക്ക് ഇവരുടെ ഈ ഒരു മനോഹരമായ ആംബിയൻസിലിരുന്ന് ഇവരുടെ അലാക്കാർട്ടെ മെനുവിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാതെ പോയാൽ ആ ഒരു വിഷമം ഉണ്ടാവും എന്ന് വിചാരിച്ച് ഇവരുടെ മെനു ഒക്കെ ഒന്ന് നോക്കി. എല്ലാ കാറ്റഗറീസിലും ഇഷ്ടം പോലെ വെറൈറ്റിയിലുള്ള ഡിഷസ് ഉള്ള മെനു ആണ്. ഇവിടെ ഇല്ലാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ലെന്നാണ് മനസ്സിലായത്. പിന്നെ നല്ല അഫോർഡബിൾ റേറ്റ്സിൽ സീ ഫുഡ് കിട്ടുന്നത് തന്നെയാണ് ഇവരുടെ സ്പെഷ്യാലിറ്റി. അങ്ങനെ നോക്കിയപ്പോ വേറെ എവിടെയും അധികം കിട്ടാത്ത ഒരു ഐറ്റമാണ് നമ്മളിവിടെ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്തത്. അപ്പൊ അത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചത് കണ്ടപ്പോഴേ നിങ്ങൾക്ക് പലർക്കും ഇതെന്താണെന്ന് ഒരു പിടികിട്ടിക്കാണും. അപ്പൊ ഇതാണ് മോനെ ഇവരുടെ നല്ല കിഡിലൻ ഫിഷ് അൽഫഹാം. ആസ് പെർ സൈസ് ആണ് റേറ്റ് വരുന്നത്. അത്യാവശ്യത്തിന് രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാനുള്ള വലിയ സൈസ് മീനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിന്റെ കൂടെ രണ്ട് കുബൂസ് ഉണ്ട്, ഒരു മിന്റ് ഡിപ്പും വരുന്നുണ്ട്, മയണൈസ് ഡിപ്പും വരുന്നുണ്ട്, പിന്നെ അണിയൻസും ടൊമാറ്റോസും ഒക്കെ ആയിട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത് വന്ന് നോക്കുകയാണെങ്കിൽ മല്ലിയിലയും കുരുമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അടിപൊളിയായി ഗ്രിൽ ചെയ്ത ഫിഷാണ്. നല്ല കഴമ്പുള്ള ഫിഷാണ്. അപ്പൊ നമുക്ക് ആ സാലഡും കൂട്ടി ഒന്നൊരു പിടി പിടിച്ച് നോക്കാം. നല്ല കിടിലൻ ഗ്രിൽഡ് ഫിലോപ്പി ഫിഷാണ് മോനെ, ഒരു രക്ഷയില്ല. ആ ഒരു സ്പൈസി മാരിനേഷനും കൂടി ആയപ്പോ വേറൊരു ലെവൽ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നല്ല ഫ്രഷ് ക്യാച്ചാണ്, ഒരു തരത്തിലുള്ള മോശമായ മണമോ രുചിയോ ഒന്നുമില്ല. നല്ല പെർഫെക്റ്റ് ഗ്രിൽഡ് ഫിഷ് അൽഫഹാം. ഇനി നമുക്ക് ഇതിലുള്ള കുബൂസും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല സോഫ്റ്റ് കുബൂസാണ്. അപ്പോ അൽഫഹാം ആയതുകൊണ്ട് ഇവരുടെ മിൻ ചട്നിയിൽ മുക്കി ഒന്ന് കഴിച്ചു നോക്കാം.
നിങ്ങളൊരു സീ ഫുഡ് ലവർ ആണെങ്കിൽ ഇതൊരു മസ്റ്റ് ട്രൈ ആണ്. അപ്പൊ ഇന്നത്തെ ഒരു കിഡിലൻ ഫുഡ് എക്സ്പീരിയൻസ് ഇവിടെ തീരുകയാണ് ഫ്രണ്ട്സ്. ഒരു രക്ഷയില്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നോമ്പുകാലത്ത് രാത്രിയിലുള്ള ബുഫേയിൽ നോമ്പ് തുറ വിഭവങ്ങൾ ഉൾപ്പെടുത്തുമെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പൊ ഇതിലൂടെ നോമ്പുകാർ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ, നോമ്പ് തുറക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കയറി കഴിക്കാവുന്നതാണ്. എന്തായാലും ഇവിടെ ഒന്നും കൂടി ഒന്ന് വരേണ്ട വരും, നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് ആസ്വദിച്ച് കഴിക്കാൻ. എനിക്ക് പേഴ്സണലി വളരെയേറെ ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ ആംബിയൻസ് ആയാലും ഫുഡ് ആയാലും സർവീസ് ആയാലും ഹോസ്പിറ്റാലിറ്റി ആയാലും. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ സീ ഫുഡ് ലവേഴ്സിന് ഇതൊരു പൈസ വസൂൽ ബുഫേ ഓപ്ഷൻ തന്നെയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതിലൂടെ പാസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ഓർ ഫാമിലിയായി വന്ന് ഇവിടുത്തെ ബുഫേ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.